ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 99-ലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം, ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ. പെരുകുവിൻ എന്നാണ് ദൈവം പറഞ്ഞത്. അപ്പോ പിന്നീട് വരുന്ന കുട്ടികൾ, അവരുടെ കുട്ടികൾ, അങ്ങനെയാണല്ലോ പെരുകുന്നത്. ആ പെരുകുന്നതിന് ദൈവം നമുക്ക് തരുന്നത് തലമുറകളാണ്. മനുഷ്യന് മാത്രമാണ് നമ്മൾ തലമുറകൾ എന്ന് പറയുന്നത്. ആദ്യത്തെ തലമുറ, രണ്ടാമത്തെ തലമുറ, മൂന്നാമത്തെ തലമുറ. ഈ തലമുറ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിക്കും അനുസരിച്ച് ആയതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന യേശുവിൻ്റെ വംശാവലി, ആദം മുതൽ മറിയം വരെ, ഔസേപ്പ് വരെ, ഔസേപ്പ് പിതാവ് വരെ, ഈശോ വരെയുള്ള വംശാവലി കാണിക്കുന്നത് ഓരോ തലമുറയും ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ചാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം നമുക്ക് തലമുറകൾ തന്നിട്ടുള്ളത് ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ടാണ്. മാതാപിതാക്കൾ നല്ലവരായി ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിക്കും അനുസരിച്ച് സഹകരിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് അനുഗ്രഹം കിട്ടും. മാത്രമല്ല, അവർക്ക് കിട്ടിയ അനുഗ്രഹം തലമുറയിലേക്ക് ഒലിച്ചിറങ്ങും. അതേസമയം അവർ പിശാചിനോടാണ് സഹകരിച്ച് ജീവിച്ചത് എങ്കിൽ ആ പാപത്തിന്റെ ഫലവും തലമുറകളിലേക്ക് ഒലിച്ച് ഇറങ്ങും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് വരും തലമുറകളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടാകണം, ശ്രദ്ധയുണ്ടാകണം. മൃഗങ്ങളെക്കുറിച്ച് മറ്റു വസ്തുക്കളെക്കുറിച്ച് നമ്മൾ തലമുറ എന്ന് പറയുന്നതിന് പകരം ബാച്ച് എന്നാണ് പറയുക. ആദ്യത്തെ ബാച്ച്, രണ്ടാമത്തെ ബാച്ച്, മൂന്നാമത്തെ ബാച്ച്, അങ്ങനെ പോകുന്നു. അതേസമയം മനുഷ്യനാണ് തലമുറ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ തലമുറകൾ തമ്മിലുള്ള ബന്ധം അത് നല്ല ബന്ധമായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ തലമുറകളിലേക്ക് ഒലിച്ചിറങ്ങും. ഇതിനെക്കുറിച്ച് ധ്യാനിക്കുക, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ തലമുറയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നല്ലതോ ചീത്തയോ ആകട്ടെ, അത് മുൻ തലമുറകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്നതാണോ എന്ന് ശ്രദ്ധിക്കുന്നത് നമുക്ക് ഗുണം ചെയ്യും. സ്നേഹമുള്ളവരെ, ദൈവം നമുക്ക് തന്നിട്ടുള്ള എല്ലാ തലമുറകളെയും പ്രതി, പ്രത്യേകിച്ച് നമുക്ക് മുമ്പുള്ള എല്ലാ തലമുറകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം, ദൈവത്തിന് പ്രതിഷ്ഠിക്കാം. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് സഹകരിച്ച് പോകുന്നവരായിട്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ എല്ലാ തലമുറകളിലേക്കും ഒഴുകി വരട്ടെ. ഈ കുടുംബജീവിതത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സന്തോഷവും സമാധാനവും സ്നേഹവും അനുഭവിക്കുവാൻ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.